വാർത്താവിനിമയ മേഖലയിൽ, മീഡിയ രംഗത്ത് വലിയ തോതിലുള്ള കുത്തകവൽക്കരണത്തിലേക്കാണ് പോകുന്നത്. നോക്കൂ, സത്യം മറച്ചു വെക്കുന്ന വിധത്തിലുള്ള പ്രചാരവേലകൾ വരുന്നത് എന്തുകൊണ്ടാണ്? മാധ്യമങ്ങളുടെ, മീഡിയകളുടെ മുഴുവൻ നിയന്ത്രണവും വൻകിട കുത്തകൾക്കാണ്. ഇന്ത്യയിൽ ഗവൺമെൻറ് നയങ്ങളെ അതിനിശിതമായി വിമർശിക്കുന്ന, ഗവൺമെൻറ് നയങ്ങളെ, ഈ ഗവൺമെൻറ് ആ ഗവൺമെൻറ് എന്ന് ഞാൻ പറയുന്നില്ല, ഗവൺമെൻറ് നയങ്ങളെ, ജനങ്ങൾക്കെതിരായി വരുന്ന നയങ്ങളെ നിശിതമായി വിമർശിച്ചുകൊണ്ടിരുന്ന ഒരു ചാനലായിരുന്നു എൻ ഡി ടി വി. നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും പ്രമുഖനായ തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനായ പ്രണയ് റോയ് ആയിരുന്നു അതിൻ്റെ പ്രൊമോട്ടർ. സർക്കാരിന് തലവേദനയായിരുന്നു ഇംഗ്ലീഷിലും ഹിന്ദിയിലുമുള്ള ആ ചാനൽ. ആ പ്രൊമോട്ടർ അറിയാതെ അവരുടെ സപ്പോർട്ട് ചെയ്യുന്ന ഷെയർ ഹോൾഡേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പിനെ അദാനി വിലക്ക് വാങ്ങി. പൂർണ്ണമായും നിയന്ത്രണം കയ്യിലായപ്പോൾ ശല്യമുണ്ടാക്കുന്നവരോട് ഇറങ്ങിപ്പോയിക്കോളാൻ പറഞ്ഞു. ഇനി സർക്കാരിനെതിരെ വിരൽ ചൂണ്ടാൻ അധികം ചാനലുകളില്ല. സർക്കാരിനെതിരെ എഴുതാൻ അധികം ദേശീയ പത്രങ്ങളില്ല. വളരെ കുറച്ച്, ഒന്ന് രണ്ടെണ്ണം, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അതിനെങ്ങനെ നിയന്ത്രിക്കാം? അവർക്ക് പരസ്യം നൽകില്ല ഗവൺമെൻറ്, അവർക്ക് പരസ്യങ്ങൾ നൽകില്ല വൻകിട കമ്പനികൾ. മാധ്യമങ്ങൾക്ക് നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ അതിൻ്റെ റേറ്റ് അല്ലെങ്കിൽ അതിൻ്റെ നിരക്കിലുള്ള പണം മാത്രം, സബ്സ്ക്രിപ്ഷൻ കൊണ്ട് മാത്രം നിൽക്കാൻ കഴിയില്ല. അഡ്വർടൈസ്മെൻറ്റ് അവിഭാജ്യ ഘടകമാണ്. അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കേണ്ടത് വൻകിടക്കാരാണ്, വൻകിട കമ്പനികളാണ്. അവർ നൽകില്ല എന്ന് പറഞ്ഞാൽ, ഗവൺമെൻറ് പരസ്യം കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ജനുവരി മാസത്തിൽ യു പിയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് നടന്ന അതിപ്രധാനമായ ഒരു ചടങ്ങ് ലൈവ് ടെലികാസ്റ്റ് നൽകുകയും വലിയ പരസ്യങ്ങൾ നൽകുകയും ചെയ്യുന്നവർക്ക് സർക്കാർ വാരിക്കോരി പരസ്യങ്ങൾ നൽകി. ചടങ്ങ് ഞാൻ പറയുന്നില്ല. ഈ വിധത്തിൽ മാധ്യമങ്ങളെ വളച്ചൊടിക്കുന്നു, നിയന്ത്രിക്കുന്നു. ആ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. സത്യം എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധത്തിൽ എല്ലാ മേഖലയിലും ഇതുപോലുള്ള കാര്യങ്ങൾ വരിക. എൻ്റർടൈൻമെൻറ്റ് രംഗത്ത് അത് തന്നെ. ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന വൻകിട കമ്പനികൾ ലയിച്ച് വലിയ കോർപ്പറേഷനായി, മൾട്ടി മില്യൺ കോർപ്പറേഷനുകളായി മാറി ലോകത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുക. അവരാണ് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്, നമ്മുടെ ഭക്ഷണ രീതിയെ നിയന്ത്രിക്കുന്നത്, നമ്മുടെ വസ്ത്രധാരണ രീതിയെ നിയന്ത്രിക്കുന്നത്, നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന രീതിയിൽ അവർക്ക് സ്വാധീനമുണ്ട്. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ദരിദ്ര രാജ്യങ്ങളിലെ കുഗ്രാമങ്ങളിലെ നിരക്ഷരരായ കുട്ടികൾക്ക് പോലും വാൾട്ട് ഡിസ്നിയുടെ കാർട്ടൂൺ സുപരിചിതമാണ്. എങ്ങനെയാണത് വന്നത്? അതാണ് മാധ്യമങ്ങൾ.
നമ്മുടെ ഭക്ഷണ രീതികൾ, സോ ചോറോ സാമ്പാർ അല്ലെങ്കിൽ ദോശ, ചട്ടിനി അതെല്ലാം മാറ്റി കെണ്ടക്കി ഫ്രൈഡ് ചിക്കനും കെല്ലോഗ്സ് കോൺഫ്ലേക്കും നമ്മുടെ ജീവിതത്തിലേക്ക് വരുത്തിക്കൊണ്ടുവരുന്നത് ഇതേ പരസ്യക്കാരാണ്, ഇതേ മാധ്യമങ്ങളിൽ ഒരു വിഭാഗമാണ്. നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന വിധത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഈ മാധ്യമങ്ങളുടെ എല്ലാം ഉടമസ്ഥത വൻകിട കോർപ്പറേറ്റുകൾക്കാണ്. അവർക്ക് മനുഷ്യൻ്റെ സംസ്കാരമോ മനുഷ്യ ജീവിതത്തിൻ്റെ വികസനമോ അല്ല ലക്ഷ്യം. അതവരുടെ അജണ്ടയല്ല. അവരുടെ യജമാനന്മാരുടെ ബാലൻസ് ഷീറ്റിലെ ലാഭമാണ് അവരുടെ ലക്ഷ്യം. അത്രയും മനുഷ്യവിരുദ്ധമായ ഒരു സംസ്കാരത്തിന് ഉടമകളായ ശക്തികളോടാണ് നിങ്ങൾ ഏറ്റുമുട്ടുന്നത് എന്ന കാര്യം നിങ്ങളെപ്പോഴും മനസ്സിലാക്കി മനസ്സിൽ വെച്ചോളണം.